ഹലോ ഗേയ്സ്, നമ്മളെ വീട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നമ്മളെ വീടിന്റെ അകം ഇങ്ങനെ കാണാന്നല്ലാതെ പുറം ഭാഗം ഫുള്ളായിട്ട് ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ബാ കാണിച്ചു തരാട്ടോ. ബാ, ഇത് നമ്മളെ ലല്ലൂട്ടനും ആദ്യം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ലല്ലൂട്ടന് റംബൂട്ടാൻ കഴിക്കാണേ. ഞങ്ങളെ മുന്നത്തെ വീട്ടിന്ന് അയൽവാസിത്തെ വീട്ടിന്ന് കൊടുത്തതാണ്, അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ലല്ലൂട്ടൻ അത് കഴിച്ചുകൊണ്ടിരിക്കാണ്. ആദ്യം ഇവിടെ ഉണ്ട്. ആദ്യം എന്താ ആലോചിച്ചിരിക്കണേ? ആദ്യം ഒരു മാങ്ങ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാണ് കുടിച്ചോണ്ടിരിക്കാണ് കേട്ടോ. കുടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
ആ, ഓനെന്നെ ഉണ്ടാക്കിയതാണ്. ഇല്ല, മിസ്റ്റേക്ക് ഉണ്ട്. ഇതാണ് കേട്ടോ. നിങ്ങൾ ഞങ്ങളെല്ലാരും ഉണ്ടാവുമ്പോ ആരാണ് ക്യാമറ പിടിക്കലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ആള് ഇതാണ്. ഇത് ചേച്ചീന്റെ മോനാണ്. ചേച്ചീന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഓന് ഇവിടെ രാവിലെ വരും, പിന്നെ വൈകുന്നേരം ഈ നേരത്തെ പോവുള്ളൂ. സ്കൂളിട്ട് വന്നാലും വരും. അപ്പൊ ഇതാണ് ആള് കേട്ടോ. എല്ലാരും ഉണ്ടാവുമ്പോ ക്യാമറ പിടിക്കണ ആള് ഇതാണ്.
അമ്മ എടുക്ക്.
ആ, എടുക്ക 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 എടുക്ക. അതിലല്ലോ ഞങ്ങള് മൂന്നാള് നിക്കുമ്പോ ക്യാമറ എടുക്കണ ആള് ഇതാണ്. പിന്നെ എല്ലാവരും എടുക്കണത് ഇയാളാണ് കേട്ടോ. എല്ലാരും കൂടി ഒരു വീഡിയോസ് എടുക്കണത് ഇവനാണ്. ഇവന്റെ പേര് മിഥുൻ രാജാണ്.
ഞങ്ങൾ രണ്ടാളൊരു ക്ലാസ്സിലാണ്.
ആ, ഇവര് രണ്ടാളും ഒരു ക്ലാസ്സിലാണ്. പറഞ്ഞു കൊടുക്കി, നിങ്ങൾ എത്രയിലാ പഠിക്കണത് പറഞ്ഞു കൊടുക്കി.
ഞങ്ങൾ നാലിലാണ് പഠി- പഠിക്കുന്നത്.
ഹായ് ഹായ് കാട്ടി കൊടുക്കി. ആ, അതെല്ലാം ഉണ്ട് ഇവിടെ.
ഞങ്ങളിപ്പോ സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് വന്നിട്ടുള്ളൂ.
ആ, ലല്ലു ഹായ് കാട്ടി കൊടുക്ക്. ഞമ്മളെ വീട് കാണിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിന്ന്
ലല്ലാണ് നേരത്തെ വരാ. ഓനെ മൂന്നണിക്ക് വിടും, ഞാൻ നാലരക്ക് വിടും.
നാലരക്ക് വിടും. ഉം
പിന്നെ
പിന്നെ എപ്പളാ വിടുക? അങ്ങനെ നേരത്തെ വിടും, നേരത്തെ വരും അല്ലേ? ഉം എന്നാ ബാ. അപ്പൊ ഇവിടെ ഇരുട്ടാണ് കേട്ടോ. അപ്പൊ ഞമ്മള് കറണ്ട് ഇടട്ടെ ട്ടോ. ഞമ്മളെ വീടിന് വയറിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ കൊറേ പണികളുണ്ട് ബാക്കി കിടക്കണം. അപ്പൊ ഇങ്ങനൊക്കെ ഇടല്. ഇതാണ് നമ്മളെ ഹാള് കണ്ടോ? ഇതാണ് നമ്മളെ ഹാള്. ഇവിടുന്ന് നമ്മള് വീഡിയോസ് എടുക്കല്. ഇവിടെയൊക്കെ ഇരുന്നിട്ട് വീഡിയോസ് എടുക്കല്. ചേട്ടൻ വരി.
ഇതാണ് നമ്മളെ അടക്കള. അടക്കളന്റെ പണിയൊക്കെ ചെയ്യാണ്ട് ഇപ്പൊ സാധാ അങ്ങനെ ഷീറ്റ് ഇട്ടിക്കാട്ടോ. ഇത് കൊറേ കൊല്ലം ആയി നമ്മളിത് ചെയ്തിട്ട്. ഇതിന് പണി കൊറേ ഉണ്ട് ഇതിന്. ഒക്കെ ആകെ ഇതായിട്ടുണ്ട്, ഭയങ്കര പൊളിഞ്ഞാടാനായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പണികളുണ്ട് ചെയ്യാന്, ഒക്കെ ചെയ്യണം. ഇനി വരി. അപ്പൊ ഇതാണ് ട്ടോ നമ്മളെ റൂമ്. ഇതിന്റെ പണികളൊന്നും ചെയ്തിട്ടില്ല, തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മൾ കിടക്കണ റൂമ്. ഇതാ ലല്ലുട്ടനും ആദ്യമൊക്കെ അതിന്റെ ഫോട്ടോ, ലല്ലുട്ടന്റെ ഫോട്ടോ ഒക്കെ. ഇത് ആദി, അത് ലല്ലു, ഇത് ലല്ലു. അപ്പൊ ഇത് ലല്ലുവിന്റെ രണ്ടാം ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇതും അതും അത് ആദിന്റെ ചെറിയ കുട്ടിയായപ്പോള്ള ഫോട്ടോ ആണ്. അപ്പൊ ഒരുപാട് പണികളുണ്ട്. അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം കേട്ടോ. സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും, അപ്പൊ ഉണ്ടാവുന്നറിയാ, അപ്പൊ ഉണ്ടാവണം. അപ്പൊ ഇനിയുണ്ട് കേട്ടോ, രണ്ട് റൂമും കൂടി ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ, ഇത് അച്ഛന്റെ റൂമായിരുന്നു, അച്ഛൻ കിടക്കണ റൂമായിരുന്നു. അപ്പൊ അച്ഛൻ ഇപ്പോ ഒരു മൂന്ന് വർഷമായി മരിച്ചിട്ട്. അപ്പൊ ഇപ്പൊ ഇതില് നമ്മള് വളക്കാട്ടിലുള്ളൂ, കിടക്കലൊന്നുമില്ല. വളക്കെത്തിച്ചേക്കും, അത്രത്തിനുള്ളൂ, കിടക്കലൊന്നും ഇല്ല നമ്മള്. പിന്നെ ഇതാണ് കേട്ടോ, ഇത് അമ്മേന്റെ അമ്മ കിടക്കണത്, അമ്മേന്റെ റൂമാണ്, അമ്മ കിടക്കണതാണ്. ഇതന്നെ ഉള്ളു ഇപ്പൊ ശരിയാക്കിയിട്ട്. ഇത് ചേച്ചിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ശരിയാക്കിയതാണ്. ചേച്ചി ഒന്ന് ശരിയാക്കിയത് ഈ റൂം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് എല്ലാ റൂ എല്ലാതും ശരിയാക്കണം, നമ്മളെ ഹാളും സിറ്റ് ഔട്ടും ഒക്കെ ശരിയാക്കണം, അടുക്കളയൊക്കെ നമുക്ക് ശരിയാക്കണം. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇതൊക്കെ ശരിയാക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മളെ പുറം ഭാഗം കാണിച്ചു തരാം കേട്ടോ, മുറ്റം ബാക്ക് ഭാഗം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഈ ഭാഗം, ഇങ്ങനെ പുറം ഭാഗമാണിത്. ഇനി ബാക്കി കാണിച്ചു തരാം കേട്ടോ. ബാ, നമ്മളതിലൊക്കെ റോഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതേപോലെ മരങ്ങളുണ്ട്, നിറച്ച് മരങ്ങളാണ്.